ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂഫോറിയ എന്ന വെബ് സീരീസിൻ്റെ രണ്ടാമത്തെ സീസണിൻ്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നെയ്റ്റ് കൊണ്ടു കൊടുത്ത കാസറ്റെല്ലാം പ്ലേ ചെയ്ത് നോക്കുന്ന ജൂൾസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം അവൻ്റെ അച്ഛൻ ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായതും അവൾ ആ ദേഷ്യത്തിൽ ആ കാസറ്റ് നശിപ്പിച്ചു കളയുന്നു. അവിടെ കട്ട് ചെയ്ത് ലെക്സിയുടെ ഡ്രാമ ദിവസമാണ് കാണിക്കുന്നത്. അവൾക്ക് തൻ്റെ ഈ ഡയറക്ടർ എന്ന പ്രൊഫഷനിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹമുണ്ടെങ്കിലും അവൾ സ്റ്റേജിൻ്റെ പുറത്തിരിക്കുന്ന ഓഡിയൻസിനെ എല്ലാം കണ്ട് ചെറുതായൊന്ന് പരുങ്ങുന്നു. എന്നാൽ അവൾ വൈകാതെ തൻ്റെ ആത്മവിശ്വാസമെല്ലാം തിരിച്ചു പിടിച്ച ശേഷം നേരെ സ്റ്റേജിൽ കയറി തൻ്റെ ഡ്രാമയെല്ലാം ആരംഭിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് രാവിലെ തന്നെ നെയ്റ്റിൻ്റെ കൂടെ ക്ലാസ്സിലേക്ക് വന്നിരിക്കുന്ന കാസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം കാസിക്ക് വന്നിട്ടുള്ള മാറ്റമെല്ലാം കണ്ടതും മാഡിയും കേറ്റും കൂടി അവൾ ഇനി അനുഭവിക്കാൻ പോകുന്നുള്ളൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവളെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുന്നു. കാസിയുടെ ഡ്രാമയിൽ കൂടുതലും ഇവരുടെ സൗഹൃദത്തെ പറ്റിയും ഇവർക്കിടയിലുള്ള വഴക്കിനെ പറ്റിയെല്ലാം ചർച്ച ചെയ്യുന്നത് കൊണ്ട് തന്നെ അവൾ ഈ തന്നെ നെയ്റ്റിൻ്റെ ക്യാരക്ടറായിട്ടും താൻ ഓഡിഷനിൽ കണ്ടുപിടിച്ച പലരെയും റൂബിൻ്റെയും മാഡിയുടെയും എല്ലാം റോളിൽ കാസ്റ്റ് ചെയ്യുന്നു. ഇതേ സമയം വാഷ്റൂം യൂസ് ചെയ്യാൻ ചെന്നിരിക്കുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. എന്നാൽ വാഷ്റൂമിൽ വെച്ച് അവൾ ജൂൾസിനെ കാണുന്നുണ്ടെങ്കിലും അവൾക്ക് ജൂൾസിനോടുള്ള ദേഷ്യം മനസ്സിലുള്ളത് കൊണ്ട് അവൾ ജൂൾസിനെ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ഫ്രാങ്കോയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ പോലീസിൻ്റെ ഇൻഫോമറായിട്ടുള്ള ഫ്രാങ്കോയുടെ സുഹൃത്ത് തൻ്റെ കാമുകിയുടെ അടുത്ത് ഫ്രാങ്കോയുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും എവിഡൻസ് എല്ലാം കിട്ടിയോ എന്ന് ചോദിക്കുന്നതാണ് കാണിക്കുന്നത്. സത്യത്തിൽ അന്ന് നെയ്റ്റ് പോലീസുകാരെ വിളിച്ച് പറഞ്ഞ സമയം മുതൽ പോലീസിന് ഫ്രാങ്കോയുടെ മേലെ ഒരു സംശയമെല്ലാം ഉള്ളതുകൊണ്ടും കൂടാതെ ആ നാട്ടിലെ മെയിൻ സപ്ലയറായിട്ടുള്ള ആ മൊട്ടത്തലേനെ കുറച്ച് നാളായി കാണാത്തത് കൊണ്ടും പോലീസുകാരുടെ ഇടയിൽ ഫ്രാങ്കോയുടെ മേലെയുള്ള സംശയം കൂടിയത് കൊണ്ടാണ് അവർ അവൻ്റെ സുഹൃത്തിനെ ഉപയോഗിച്ച് അവനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. നിലവിൽ ആ സുഹൃത്ത് ഫ്രാങ്കോയുടെ വീട്ടിൽ വെച്ച് ഈ കാര്യമെല്ലാം തൻ്റെ കാമുകിയുടെ അടുത്ത് പറയുന്നത് ഫ്രാങ്കോയുടെ അനിയൻ തൊട്ടപ്പുറത്തെ മുറിയിലിരുന്ന് കേൾക്കാൻ വേണ്ടി ഇടയാവുന്നു. അവന് തൻ്റെ ചേട്ടന് നേരെ ഒരു അപകടം വരുന്നുണ്ട് എന്ന് മനസ്സിലായതും അവൻ നേരെ ഹാളിലുണ്ടായിരുന്ന ആ സുഹൃത്തിൻ്റെ തൊട്ടപ്പുറത്ത് ചെന്നിരിക്കുന്നു. ഇതേ സമയം ലെക്സിയുടെ പ്രോഗ്രാം കാണാൻ വേണ്ടി റെഡിയായി ഇറങ്ങുന്ന ഫ്രാങ്കോനെയാണ് കാണിക്കുന്നത്. ഫ്രാങ്കോയ്ക്ക് ഹാളിലിരിക്കുന്ന തൻ്റെ അനിയൻ്റെ മുഖഭാവത്തിൽ നിന്നും എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുന്നു. അവിടെ ചെയ്ത് ലക്സിയുടെ ഡ്രാമയാണ് കാണിക്കുന്നത്. ഡ്രാമയിൽ ചിയർ ഗേൾസ് ആയിരുന്ന ലക്സിയും മാഡിയും എല്ലാം പരിചയപ്പെടുന്നതും അവർക്കിടയിലെ സൗഹൃദമെല്ലാം വളരുന്നത് കാണിച്ചതും താൻ നെയ്റ്റിന് വേണ്ടി തൻ്റെ ഒരു സുഹൃത്ത് ബന്ധം ഇല്ലാതാക്കിയതോർത്ത് അവൾക്ക് ഇതിൽ ചെറിയ വിഷമമെല്ലാം തോന്നുന്നു. ഇതേസമയം ഡ്രാമയിൽ നേറ്റിനെ ഒരു കോമാളി വേഷം പോലെയെല്ലാം ഈതൻ ചെയ്തു വെക്കുന്നത് കണ്ടതും ഓഡിയൻസിന്റെ കൂടെ ഉണ്ടായിരുന്ന മാഡിയും റൂമുമെല്ലാം ഇതിന് ഒരുപാടധികം സപ്പോർട്ടെല്ലാം ചെയ്യുന്നു. കൂടാതെ ആ ഹാളിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ഈതൻ ചെയ്തു വെച്ചിട്ടുള്ള നേറ്റിന്റെ ക്യാരക്ടറെ കണ്ട് ചിരിക്കുന്നത് കണ്ടതും നേറ്റിന് തന്റെ കൂടെ പഠിക്കുന്ന ഭൂരിഭാഗം പേർക്കും തന്നെ ഇഷ്ടമല്ല എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. അവൻ ബാക്കിയുള്ളവരുടെ കളിയാക്കൽ സഹിക്കാനാവാതെ ആ ദേഷ്യത്തിൽ ആ ഹാളിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. നേറ്റ് പോയത് കണ്ടതും കാസിയും തൊട്ട് പിന്നാലെ തന്നെ അവനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അവൻ കാസിയുടെ അടുത്ത് ദേഷ്യപ്പെട്ട ശേഷം നിന്റെ അനിയത്തിയല്ലേ ഇതെല്ലാം ഒപ്പിച്ചു വെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ചീത്ത വിളിച്ച് അവിടെ നിന്നും പോകുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.